യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഓരോ ദിവസവും വളരെ പ്രത്യാശയോടെ വിശ്വാസത്തോടെ ഈ ലോകത്തിൽ നമുക്ക് ജീവിക്കാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത് അസാധ്യമായത് സാധ്യമാകാൻ എന്നതിനെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിൽ കുറേ കാര്യങ്ങൾ നമുക്ക് ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമുക്ക് അസാധ്യമാണ്. എന്നാൽ കർത്താവിൻ്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, ദൈവത്തിനെല്ലാം സാധ്യമാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തേഴാം തിരുവചനം, ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ദൈവം ചോദിക്കുകയാണ്, ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായത് എന്തെങ്കിലും ഉണ്ടോ? പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാം സൃഷ്ടിച്ച ദൈവത്തിന് എല്ലാം സാധ്യമാണെന്നാണ് ആ കർത്താവിൻ്റെ വചനം പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് വളരെ പരിചിതമായ ഒരു വചനമുണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തേഴാം തിരുവചനം എന്താണ്? ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. അതിനർത്ഥം ദൈവത്തിനെല്ലാം സാധ്യമാണ്. ഒരുപക്ഷെ നമുക്ക് പലതും അസാധ്യമാകാം, പക്ഷേ ദൈവത്തിനെല്ലാം സാധ്യമാണ്. ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന് നമ്മൾ വിശ്വസിക്കണം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപത്തേഴാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, മനുഷ്യരായ നമുക്ക് കുറേ കാര്യങ്ങൾ അസാധ്യമാണ്. നിന്റെ മുമ്പിൽ ഒത്തിരി കാര്യങ്ങളുണ്ടാകാം. കുറേ കാലമായിട്ട് പ്രാർത്ഥിച്ച കാര്യങ്ങളൊന്നും നടക്കാത്തതുണ്ടാകാം. കൺമുമ്പിൽ വിശ്വാസത്തിൽ അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങളുണ്ടാകാം. സാധിക്കുമെങ്കിൽ ഇന്ന് ഈ മൂന്ന് വചനങ്ങൾ നീ ഒന്ന് എഴുതി ആത്മവിശ്വാസത്തോടെ വായിക്കുക. ഒന്നാമത്തെ വചനമാണ് ജെറമിയ മുപ്പത്തിരണ്ടിൻ്റെ ഇരുപത്തേഴ്, ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? അതുപോലെ തന്നെ രണ്ടാമത്തെ വചനമാണ് ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തേഴാം തിരുവചനം, ദൈവത്തിനൊന്നും അസാധ്യമല്ല. മൂന്നാമത്തെ വചനമാണ് ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപത്തേഴാം തിരുവചനം, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ ദൈവത്തിന് സാധ്യമാണ്. ഈ വിശ്വാസത്തോടെ നമുക്ക് മുന്നേറാം. ഈ വചനത്തിൽ വിശ്വസിക്കാം. വചനത്തിൽ വിശ്വസിച്ചാൽ അത് നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും നിറവേറും. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ ജീവിതത്തിൽ അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ കർത്താവെ സാധ്യമാക്കി തരണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇവരെ ഞാൻ അതിനായി ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.